ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഈസിഈസിയിലേക്ക് സ്വാഗതം. നമ്മൾ നേരത്തെ ചെയ്ത ചോദ്യപേപ്പറിൻ്റെ നിറവ് സെറ്റ് 4-ൻ്റെ പാർട്ട് 2 ആണ് നോക്കുന്നത്. പരിസരപഠനവും ഗണിതവും ശ്രദ്ധിച്ചിരിക്കുക, ആവശ്യമുള്ളത് എഴുതിയെടുക്കുക, കണക്കൊക്കെ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. ഓക്കെ, കഴുത്ത് പൂർണ്ണ വൃത്തത്തിൽ തിരിക്കാൻ കഴിയുന്ന പക്ഷി ഏത്? കഴുത്ത് പൂർണ്ണ വൃത്തത്തിൽ തിരിക്കാൻ കഴിയുന്ന പക്ഷി ഏത്? അറിയാവുന്നവർ എഴുതി നോക്കിക്കോ. എഴുതിയിട്ടുണ്ടാവും അല്ലെ? കുഞ്ഞു പേരാണ്. ആൻസർ മൂങ്ങ. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളം ഏത്? പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളം ഏത്? അറിയാലോ, നമ്മുടെ നെടുമ്പാശ്ശേരി വിമാനത്താവളം. ഓക്കെ, ടെലിഫോൺ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാ? ആരാണ് ടെലിഫോൺ കണ്ടെത്തിയത്? ഇതൊക്കെ അറിയാരാ? എഴുതി നോക്കിയേ, കിട്ടിയോ? Alexander Graham Bell. ഇനി അടുത്ത ചോദ്യം, യക്ഷഗാനം എന്ന കലാരൂപം ഏത് സംസ്ഥാനത്തിൻ്റെതാണ്? യക്ഷഗാനം എന്ന കലാരൂപം ഏത് സംസ്ഥാനത്തിൻ്റെതാണ്? അതും അറിയാ, അതാണ് കർണാടക. അടുത്തത്, ഇലകളിൽ വലക്കണ്ണികൾ പോലെ കാണപ്പെടുന്ന സിരാവിന്യാസം ഏത്? ഇലകളിൽ വലക്കണ്ണി പോലെ കാണപ്പെടുന്ന സിരാവിന്യാസം ജാലിക സിരാവിന്യാസം. ഏത് സിരാവിന്യാസമാണ്? ജാലിക സിരാവിന്യാസം. അപ്പൊ സമാന്തര വരകൾ വരികയാണെങ്കിൽ സമാന്തര സിരാവിന്യാസം. ഓക്കെ അല്ലേ? അടുത്തത്, ആമയ്ക്ക് അതിന്റെ വാസസ്ഥലത്ത് ജീവിക്കുന്നതിന് പ്രത്യേകതകളുണ്ട് അല്ലെ? അതിലല്ലാത്തത് ഏതാണെന്നാണ് ചോദിക്കുന്നത്. തുഴ പോലുള്ള കാലുകൾ വേണം അല്ലെ? തോടിനുള്ളിലേക്ക് വലിക്കാവുന്ന തല, അത് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനുള്ളതാണ്, അതും അനുകൂലനാണ്. അടുത്തത്, തോണി പോലെയുള്ള ശരീരാകൃതി, അതൊരിക്കലും ആമക്കല്ല, ആർക്കാണ്? മത്സ്യങ്ങൾക്ക് അല്ലെ? അപ്പൊ അതാണ് തെറ്റ്. അടുത്തത്, ശരിയായ പ്രസ്താവന ഏത്? ശരിയായ പ്രസ്താവന ഏത്? പൗർണമി ദിവസം പൂർണ്ണചന്ദ്രനെ കാണാം. പൗർണമി ദിവസം ചന്ദ്രൻ സൂര്യനും ഭൂമിക്കും ഇടയിലായിരിക്കും. പൗർണമി ദിവസം ചന്ദ്രനെ ഭാഗികമായി കാണാം. പൗർണമി ദിവസം ചന്ദ്രനെ കാണാനേ കഴിയില്ല. അപ്പൊ ഇതിൽ ആൻസർ എ ആണ്. പൗർണമി ദിവസം ചന്ദ്രനെ പൂർണ്ണമായും കാണാം. അടുത്തത്, ഖരവസ്തുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. ഖരവസ്തുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണെന്ന് തിരിച്ചറിയുന്ന പ്രവർത്തനമേത്? വെള്ളം നിറയെയുള്ള ബക്കറ്റിലേക്ക് കല്ലുകൾ, ഖരവസ്തുക്കൾ, ജലനിരപ്പ് ഉയരുന്നു. അത് അതിലേക്ക് ഇടുമ്പോൾ ജലനിരപ്പ് ഉയരുന്നു, അതാണോ? മുകളിലോട്ട് എറിഞ്ഞ സാധനം താഴേക്ക് വീഴുന്നു, അതും അല്ല, അതല്ല. സ്പ്ലിന്റ് താസിൽ ഭാരം കാണാം, അതാണോ? അല്ല. ബലം ഉപയോഗിച്ചാൽ രൂപം മാറുന്നു, അല്ല. അപ്പൊ ഇതേതാണ്? വെള്ളം നിറയെയുള്ള ബക്കറ്റിലേക്ക് അല്ലെങ്കിൽ വെള്ളമുള്ള ബക്കറ്റിലേക്ക് ഖരവസ്തുക്കൾ ഇടുമ്പോൾ വെള്ളം ഉയരുന്നു. അപ്പൊ അതിന് അവിടെ സ്ഥിതി ചെയ്യാനുള്ള സ്ഥലം ആവശ്യമുള്ളത് കൊണ്ടാണ് ആൻസർ വെള്ളം നിറയെയുള്ള ബക്കറ്റുകളിൽ ഖരവസ്തുക്കൾ ജലനിരപ്പ് ഉയരുന്നു. ഖരവസ്തുക്കൾ ഇടുമ്പോൾ ജലനിരപ്പ് ഉയരുന്നു. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രത്യേകതകൾ ഏത് സമരത്തിൻ്റെതാണ്? ഗുജറാത്തിൽ നടന്നു. ഗുജറാത്തിൽ നടന്നു. ബി ഗാന്ധിജിയുടെ സത്യാഗ്രഹ സമര മാതൃക, വിളവ് കുറഞ്ഞിട്ട് ഭൂനികുതി കർഷക സമരം. ഇതില് ചോദ്യം ഒന്നുകൂടെ വായിക്കാം. ചുവടെ കൊടുത്തിരിക്കുന്ന പ്രത്യേകതകൾ ഏത് സമരത്തിൻ്റെതാണ്? ഗുജറാത്തിൽ നടന്നതാണ്, ഗാന്ധിജി സത്യാഗ്രഹ സമര മാതൃകയാണ്, വിളവ് കുറഞ്ഞിട്ട് ഭൂനികുതി കർഷക സമരം. ഇതേതാണ്? കിട്ടിയോ? ഏത് സമരത്തിന്റെ ഭാഗമാണ്? ഖേഡ സമരത്തിന്റെ ഭാഗമാണ്. അടുത്തത് മധ്യ തിരുവിതാംകൂറിൽ നിലവിലുള്ള ഈ പ്രാചീന കലാരൂപത്തിന് തപ്പ് പ്രധാന വാദ്യമാണ്. ഏതാണ് തപ്പ് പ്രധാന വാദ്യമായ കലാരൂപം? പടയണിയാണ്. അടുത്തത്, ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ എന്നറിയപ്പെടുന്നത് ആരാണ്? ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ എന്താണ്? ഹരിത സസ്യങ്ങളാണ്. ആവാസ വ്യവസ്ഥയുടെ നാശത്തിന് കാരണമാകുന്ന മനുഷ്യ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? അറിയാവോ? ആവാസ വ്യവസ്ഥയുടെ നാശത്തിന് കാരണമാകുന്ന മനുഷ്യ പ്രവർത്തനം വയൽ നികത്തൽ, പിന്നെ പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയൽ, കീടനാശിനി പ്രയോഗം, മണൽ വാരൽ, ഇതൊക്കെയാണ് അല്ലേ? അപ്പൊ അതൊക്കെ അവിടെ എഴുതി കൊടുക്കുക. ഒരു 4 കാരണമെങ്കിലും എഴുതുക. അടുത്തത് പരിസ്ഥിതി സംരക്ഷണത്തിനായി നിങ്ങൾക്ക് ചെയ്യാവുന്ന പ്രവർത്തനങ്ങൾ എഴുതുക. പരിസ്ഥിതി സംരക്ഷണത്തിനായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തൊക്കെയാ? മരത്തിന്റെ തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കാം. പിന്നെ വൃക്ഷത്തൈകൾ നടൽ, പ്ലാസ്റ്റിക് ഉപയോഗം കുറക്കുക, പിന്നെ ബോധവൽക്കരണ ക്ലാസ് വെക്കുക, പിന്നെ വയൽ നികത്തുന്നത് തടയുക, വൃത്തിയായി സൂക്ഷിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എഴുതുക. പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഒരു 4 എണ്ണം എഴുതുക. അടുത്ത ചിത്രം നോക്കിയേ. ഈ ചിത്രം കണ്ടാൽ നിങ്ങൾക്കറിയാം ഇത് ഏത് ദിവസത്തെ സൂചിപ്പിക്കുന്ന ചിത്രമാണ്. നമ്മൾ പഠിച്ചതാണ് അല്ലെ? സൂര്യൻ, ഭൂമി, ചന്ദ്രൻ ഈ ഘടനയിൽ വരുമ്പോ അത് ഏത് ദിവസത്തെയാണ്? വെളുത്ത വാവാണോ കറുത്ത വാവാണോ? വെളുത്ത വാവാണ് അല്ലെ? ചന്ദ്രനെ പൂർണ്ണമായി കാണാൻ കഴിയും. ചന്ദ്രനും ഭൂമിക്കും സൂര്യനും ഇടയിൽ നേർരേഖയിൽ വന്നാൽ ആ ദിവസത്തിന്റെ പ്രത്യേകത. അപ്പൊ ഇത് തിരിച്ചിട്ട് സൂര്യനും ഭൂമിക്കും നടുവിൽ ചന്ദ്രൻ വന്നാൽ ആ ദിവസം ഏതാണ് നമുക്കറിയാം? അമാവാസി അല്ലെ? ആ അമാവാസിന്റെ ചിത്രം ഇവിടെ വരച്ച് കാണിക്കാനാണ് പറയുന്നത്. അപ്പൊ ഇതിനെ ഈ ഭാഗത്തേക്ക് കൊണ്ടുവരുന്നു അല്ലെ? അതാണ് അമാവാസി. അപ്പൊ വരച്ച് കാണിക്കുമല്ലോ, നമ്മളെ ബുക്കിലുണ്ട് ചിത്രം, ഒന്നുകൂടെ നോക്കുക ഓർമ്മയില്ലെങ്കിൽ. ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം ഏതാണ്? സൂര്യൻ. ഭൂമിയോട് അടുത്ത നക്ഷത്രം സൂര്യൻ. അടുത്തത് ഗണിതാണ്. ചെയ്ത് നോക്കുക എല്ലാവരും. ഓരോന്നായിട്ട് നമുക്ക് പറഞ്ഞു തുടങ്ങാം അല്ലെ? ഓക്കെ. 31 മുതൽ 40 വരെയുള്ള തുടർച്ചയായ എണ്ണൽ സംഖ്യകളുടെ തുക എത്ര? അപ്പൊ നമ്മൾ പഠിച്ചത് 1 മുതൽ ഇത്ര വരെ ഉള്ള നമ്പറുകളുടെ തുക കാണാനാണ് അല്ലെ? അപ്പൊ ഇതിങ്ങനെ വന്നാൽ എന്ത് ചെയ്യും? 1 മുതൽ 40 വരെയുള്ള സംഖ്യകളുടെ തുക കാണാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. 40 ഗുണിക്കണം 41. 1 മുതൽ 40 വരെ 40 സംഖ്യകളുണ്ടായി അല്ലെ? സംഖ്യകളുടെ എണ്ണം 40, അതിൻ്റെ കൂടെ 1 കൂട്ടി 41. 40 ഗുണിക്കണം 41 കണ്ടിട്ട് അതിൻ്റെ പകുതി കാണാം. അപ്പൊ 40 ഗുണിക്കണം 41 എത്ര വരിക? 41-നെ 4 കൊണ്ട് ഗുണിച്ച് നോക്കുക. അപ്പൊ 1 4 4, 4 4 16 അല്ലേ?
അങ്ങനെയല്ലേ വരിക? 1000, സോറി, ഒരു പൂജ്യം. അപ്പൊ 1640 എന്ന് വരും അല്ലേ? 1640-ന്റെ പകുതി കാണാം. 1640-ന്റെ പകുതി നമുക്കറിയാം 820 അല്ലേ? 16-ന്റെ പകുതി 8, 40-ന്റെ പകുതി 20. അപ്പൊ 1600-ന്റെ പകുതി 800-ഉം 40-ന്റെ പകുതി 20-ഉം. അപ്പൊ 820 ആൻസർ വരിക. ആൻസർ അല്ല, 1 മുതൽ 40 വരെയുള്ള സംഖ്യകളുടെ തുക വരിക. അതുപോലെ 30 വരെയുള്ളത് എത്ര വരിക? 30 ഗുണിക്കണം 31. അതും ചെയ്ത് നോക്കുക. അപ്പോൾ 3 1 3 3 3 9, 930 എന്ന് വരും. 930-ന്റെ പകുതി എത്രയാ? ഇവിടെ പകുതി കാണാം. അപ്പോൾ 4, 13-ന്റെ പകുതി 2 കൊണ്ട് ഹരിച്ച് നോക്കാം അല്ലേ? 6 2 12, 1 ബാക്കി, 10-ൽ 5, 465 എന്ന് കിട്ടും. അപ്പോൾ 820-നെ 465 എന്ന് കുറക്കുക. 820-ൽ നിന്ന് 465 കുറച്ചാൽ ആൻസർ കിട്ടുക എത്രയാ? 355. അതാണ് ആൻസർ വരിക. ചെയ്ത് നോക്കണേ. അടുത്ത് നോക്കിയേ, 1 4 9 16 ഈ ശ്രേണിയിലെ 10-ാമത്തെ സംഖ്യ ഏത്? എളുപ്പമാണ്. 1 1 2 4 3 3 9 4 4 16. അങ്ങനെ 10-ാമത്തെ വരുമ്പോൾ 10 10 100 എന്ന് വരും ആൻസർ. എളുപ്പമല്ലേ? 1 ഗുണിക്കണം 1, 2 ഗുണിക്കണം 2, 3 ഗുണിക്കണം 3, 4 ഗുണിക്കണം 4 16. അങ്ങനെ ആകുമ്പോൾ 5 ഗുണിക്കണം 5 25. അങ്ങനെ പോയാൽ 10 ഗുണിക്കണം 10 100 പത്താമത്തെ സംഖ്യ വരിക. ക്ലിയർ അല്ലേ? അടുത്തത് 7 കിലോഗ്രാം കേക്കിന് 1400 രൂപയാണെങ്കിൽ 4 കിലോഗ്രാം കേക്കിന്റെ വില എത്ര? ഇങ്ങനെ ഏത് ചോദ്യം വന്നാലും നമ്മൾ എന്ത് ചെയ്യുക? 1 കിലോന്റെ വില കാണുക. ഇപ്പൊ 7 കിലോന് 1400 ആണെങ്കിൽ 7 കൊണ്ട് ഹരിച്ചാൽ ഒന്നിന്റെ 1 കിലോന്റെ വില കിട്ടും, 200 രൂപ എന്ന് കിട്ടും. ഇപ്പൊ 1 കിലോന് 200 രൂപയാണെങ്കിൽ നമുക്ക് വേഗം കാണാം, 4 കിലോന് 4 2 8, 800 രൂപ. എളുപ്പല്ലേ? റെഡിയല്ലേ? ഓക്കെ. അടുത്തത് 16-ാമത്തെ ചോദ്യം. 8 സെന്റിമീറ്റർ നീളമുള്ള ഒരു ചതുരത്തിന്റെ അതേ ചുറ്റളവുള്ള ഒരു സമചതുരത്തിന്റെ ഒരു വശം 7 സെന്റിമീറ്റർ ആണ് എങ്കിൽ ചതുരത്തിന്റെ വീതി എത്ര? അപ്പൊ നമുക്കിവിടെ അറിയാം, സമചതുരത്തിന്റെ ഒരു വശം 7 ആണെങ്കിൽ സമചതുരത്തിന്റെ ചുറ്റളവ് നമുക്ക് കാണാൻ പറ്റും. ചുറ്റളവ് എത്രയാ? 7 4 28 ആയിരിക്കും ചുറ്റളവ്. 28 ചുറ്റളവായാല് നമുക്ക് ഇതിന്റെ വശങ്ങൾ കാണാം. പകുതി കണ്ടാൽ നീളവും വീതിയും കൂട്ടിയതായിരിക്കും അല്ലേ? ഒക്കെ പഠിച്ചല്ലേ? 14 വരും പകുതി. അപ്പോൾ ഒരു വശം 8 ആണെങ്കിൽ മറ്റേ വശം എത്രയായിരിക്കും? 6 ആയിരിക്കും അല്ലേ? 8 6 14. ഓക്കെ. അടുത്തത്, ഒരു ഡസൻ പേനയുടെ വില 60 രൂപയാണ്. ഒരു ഡസൻ പേനയുടെ വില 60 രൂപയാണ് എങ്കിൽ ഒരു പേനയുടെ വില എന്ത്? ഒരു ഡസൻ പേനയുടെ വില 60 രൂപയാണെങ്കിൽ ഒരു പേനയുടെ വില എത്ര? അപ്പൊ ഒരു ഡസൻ എന്ന് പറഞ്ഞാൽ 12 ആണെന്ന് നമുക്കറിയാം. 12 പേനക്ക് 60 രൂപയാണെങ്കിൽ ഒരു പേനക്ക് 5 രൂപ. അറിയാലോ, 60-ന് 12 കൊണ്ട് ഹരിച്ച് നോക്കാം, അല്ലെങ്കിൽ മനസ്സിൽ കണക്ക് കൂട്ടിയാലും കിട്ടും, അത് എളുപ്പമല്ലേ? അടുത്തത്, 22 പേർ പങ്കെടുക്കുന്ന ഒരു മത്സര പരീക്ഷയിൽ 17-ാമത്തെ കുട്ടിയുടെ രജിസ്റ്റർ നമ്പർ ഏതാണ്? രജിസ്ട്രേഷൻ നമ്പർ 1024 ആണ്. അങ്ങനെയെങ്കിൽ കുട്ടിയുടെ അവസാനത്തെ കുട്ടിയുടെ നമ്പർ എത്ര? അപ്പൊ അത് കഴിഞ്ഞാൽ 17 കഴിഞ്ഞാൽ 5 കുട്ടികളും കൂടെ ഉണ്ടാവും അല്ലെ? അപ്പൊ 5 കൂട്ട് 1029 ആൻസർ കിട്ടും. എത്രയായിട്ടാ? 1029. ഓക്കെ അല്ലേ? അത് കൂട്ടി നോക്കിയാൽ മതി. നമുക്കറിയാം 17-ാമത്തെ ആളെ നമ്പറാ തന്നത്. ആകെ 22 പേരാ ഉള്ളത്. അപ്പൊ 5 കുട്ടികളും കൂടെ ഉണ്ട്. ഇതേ മോഡൽ വേറെ ക്വസ്റ്റ്യൻസ് കുറേ ഉണ്ട്, നമുക്ക് ചെയ്ത് നോക്കാം സമയമുള്ളപ്പോൾ. മനു വന്ദേ ഭാരത് എക്സ്പ്രസിൽ 9 മണിക്കൂർ 30 മിനിറ്റ് യാത്ര ചെയ്ത് 10 PM തിരുവനന്തപുരത്തെത്തി എങ്കിൽ മനു യാത്ര പുറപ്പെട്ട സമയം. ഇപ്പൊ 9:30-നാണ്, 9 മണിക്കൂർ 30 മിനിറ്റാണ് എടുത്തത്, 10 മണിക്ക് എത്തി. അപ്പൊ കുറച്ച് നോക്കുക, 10-ന്ന് 9 കുറച്ചാല് 1 വരും അല്ലേ? അതിൽ നിന്ന് 1 മണിയാവും. അപ്പൊ അവിടുന്ന് വീണ്ടും 30 കുറച്ചാൽ 12:30-നാണ് മനു യാത്ര പുറപ്പെടുന്നത്. ഓക്കെ അല്ലേ? അടുത്തത് 12:30 PM കേട്ടോ. 24 മുട്ടകൾ അടവെച്ചു, അതിൽ പകുതി എണ്ണം വിരിഞ്ഞു. അപ്പൊ തന്നെ പകുതി കാണാം, 12 എണ്ണം. ഇനി വിരിഞ്ഞതിന്റെ പകുതി പൂവനാണ്. പൂവന്റെ എണ്ണം എത്ര? വിരിഞ്ഞത് 12 എണ്ണാണ്, 12-ന്റെ പകുതി 6 ആൻസർ. ഓക്കെ. ഇനി 10-നും 20-നും ഇടയിലുള്ള 6 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം വരാത്ത എത്ര സംഖ്യകൾ എന്ന് വെച്ചാൽ 6-ന്റെ ഗുണപട്ടികയിലുള്ള എത്ര സംഖ്യകൾ? 12ഉം 18ഉം 2 സംഖ്യകൾ അല്ലെ?
എളുപ്പല്ലേ? അടുത്തത് 22-ാമത്തെ ചോദ്യം. രണ്ട് സംഖ്യകളുടെ തുക 101 ആണ്. വലുതിൽ നിന്ന് ചെറുത് കുറച്ചപ്പോൾ 1 കിട്ടി. സംഖ്യ ഏത്? നമുക്കറിയാം 50 51 ആണ്. 100എങ്കിലും ഒന്ന് വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ആൻസർ ചെറിയ സംഖ്യയാണ് ചോദ്യം, 50. ഓക്കെ അല്ലേ? അടുത്തത്, തന്റെ കൃഷിയിടത്തെ 4 തുല്യ ഭാഗങ്ങളാക്കി വെണ്ടയും തക്കാളിയും ചീരയും പയറും കൃഷി ചെയ്തു. എന്തൊക്കെയാ കൃഷി ചെയ്തത്? രാമു തന്റെ കൃഷിയിടത്തെ 4 തുല്യ ഭാഗങ്ങളാക്കി അതിൽ വെണ്ടയും തക്കാളിയും ചീരയും പയറും കൃഷി ചെയ്തു. ഇനി കൃഷി ചെയ്യാൻ വെണ്ടക്കും തക്കാളിക്കും 1600 രൂപയായി ചെലവ്. വെണ്ടക്കും തക്കാളിക്കും ചെലവായത് 2-ൽ 1 ആണ്. അപ്പൊ വെണ്ടക്കും തക്കാളിക്കും കൂടെ എത്രയാ ചെലവായിട്ടുണ്ടാവുക? അതിന്റെ നേരെ പകുതി അല്ലെ? 2-ൽ 1 എന്ന് വെച്ചാൽ പകുതി, 800. ഓക്കെ അല്ലേ? ഇനി അടുത്തത് പറയുന്ന വെണ്ടക്കും തക്കാളിക്കും കൂടി ചെലവായതിന് 2-ൽ 1 ഭാഗമാണ് ചീരക്ക് ചെലവായത്. അപ്പൊ അതിന്റെ 2-ൽ 1 ഭാഗവും കൂടെ കാണാം. അപ്പൊ 400. ഓക്കെ, താഴെ ചോദിച്ച ചീര കൃഷിക്ക് എത്രയാണ്? നമുക്ക് 400 എന്ന് എഴുതാം. അടുത്തത് ചീര കൃഷിക്ക് ചെലവായതിന്റെ 1/4 പയറിന് ചെലവായത്. അപ്പൊ 400-ന്റെ 1/4 100 ആൻസർ വരും അല്ലെ? ഇനി രാമുവിന്റെ കയ്യിൽ 4800 രൂപ വരുമാനം കിട്ടി. 2-ൽ 1 ഭാഗം പയർ കൃഷിയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പൊ 4800-ന്റെ പകുതി എത്രയാ? 2400. പയറിൽ നിന്ന് ലഭിച്ചതാണെങ്കിൽ പയറിന് ലഭിച്ച വരുമാനം. അപ്പൊ പയറിന് എത്ര രൂപയാ ചെലവായിരുന്ന ആദ്യം? അത് നോക്കണം അല്ലെ? പയറിന് എത്രയായിരുന്നു? വെണ്ട കൃഷിക്ക് ചെലവായതിന്റെ 1/4 അപ്പൊ 100 രൂപയാണ്. അത് അതിൽ നിന്ന് കുറക്കുക, അപ്പൊ ആൻസർ കിട്ടും. ഓക്കെ, പയർ കൃഷിയിൽ നിന്ന് രാമുവിന് കിട്ടിയ ലാഭം അപ്പൊ മനസ്സിലാവും. ഒരു സിമന്റ് കടയിൽ നിന്ന് 8 ടൺ സിമന്റ് ഉണ്ട്. ഒരു സിമന്റ് കടയിൽ 8 ടൺ സിമന്റ് ഉണ്ട്. 50 കിലോഗ്രാം തൂക്കമുള്ള 4 ചാക്കും. ചൊവ്വാഴ്ച 3, അത് ഓരോന്നും കൂട്ടി നോക്കുക. 8 ടൺ എന്ന് പറഞ്ഞാല് എത്രയാണ്, എത്ര കിലോഗ്രാമാന്ന് കാണണം. കിലോഗ്രാമിലേക്കാണ് എല്ലാം മാറ്റാൻ തന്നിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാം 8 ടൺ എന്ന് പറഞ്ഞാൽ 80 കിൻഡൽ എന്ന് വെച്ചാൽ 8000 കിലോഗ്രാം. പിന്നെ 50 കിലോ ഉണ്ട്, 50 കിലോ വീതമുള്ള 40 ചാക്ക്. അപ്പൊ 20 50 കിലോഗ്രാം 100 കിലോ ഉണ്ടാവും അല്ലേ? അപ്പോൾ 50 കിലോഗ്രാം തൂക്കമുള്ള 40 ചാക്ക് എന്ന് പറഞ്ഞാൽ 4 5 20 2 ടൺ, 4 5 20 20 2 0 2000 അല്ലേ? അപ്പം അത് കൂട്ടുക, അപ്പം 10,000 കിട്ടും അല്ലേ? പിന്നെ അതിൻ്റെ കൂടെ ചൊവ്വാഴ്ച 3 ടൺ സിമെൻറ്റും ബുധനാഴ്ച 4 കിലോ കിൻഡലാണ് വന്നത്. അപ്പോൾ 3 ടണ്ണ് 3000 ആവും, 4 കിൻഡൽ 400 ആവും. അപ്പോൾ ടോട്ടൽ കൂട്ടി നോക്കുക. കൂട്ടി നോക്കിയാൽ നമുക്ക് കിട്ടുന്ന ആൻസർ ഇപ്പോൾ കടയിലാകെ എത്ര കിൻഡൽ അല്ല എത്ര കിലോഗ്രാം സിമെൻ്റാണ് ഉള്ളത് എന്നുള്ളത് ആദ്യത്തെ ചോദ്യം. അപ്പോൾ നമുക്ക് കിട്ടുന്നത് 8000 കിലോഗ്രാം കിട്ടും. ഓക്കെ, അതൊന്ന് കൂട്ടി നോക്കാം. താഴെ തിങ്കളാഴ്ച എത്ര കിലോഗ്രാം സിമെൻ്റാണ് വിറ്റത്? അപ്പോൾ നമുക്ക് കിൻഡലിലാണ് തിങ്കളാഴ്ച തന്നത്. 40 ചാക്കാണ് 50 കിലോഗ്രാമിൻ്റെത്. അപ്പോൾ തിങ്കളാഴ്ച വിറ്റത് 4 5 20 2000 കിലോഗ്രാമാണ്. അടുത്തത് ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും കൂടെ ആകെ എത്ര കിലോഗ്രാം വിറ്റു? അപ്പോൾ 3 ടൺ 4 കിൻഡലും 3 ടൺ 3000 കിലോഗ്രാമും 400 3400 കിലോഗ്രാം എന്ന് കിട്ടും. ഓക്കെ അല്ലേ? ഇപ്പോൾ ഡി ചോദ്യം, ബുധനാഴ്ചക്ക് ശേഷം എത്ര കിലോഗ്രാം സിമെന്റ് ബാക്കിയുണ്ടാവും? അപ്പൊ 2000 3400 അല്ലേ? അത് രണ്ടുമാണ് വിറ്റത്. 5400 കിലോഗ്രാം വിറ്റു. അപ്പൊ 8000-ന്ന് 5400 കുറക്കുക, 2600 എന്ന് കിട്ടും. ഓക്കെ, ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Good bye.